സാർ, ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ.
അതെനിക്കറിയാം.
പിന്നെ എന്തിനാണ് സാറേ അറസ്റ്റ് ചെയ്തത്? അവനെ പുറത്തോട്ട് വിട് സാറേ.
അവൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കൃത്യമായ തെളിവോടുകൂടിയാ.
സാർ, ഇവൻ ഇന്നസെന്റ് സാർ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുവരെ അവൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ.
സാർ, ഇങ്ങോട്ട് നോക്ക് സാർ, കൊതുക് കടിക്കാണ് സാർ.
അയ്യോ സാറേ, അവൻ ജയിലിനകത്ത് കിടന്ന് കഷ്ടപ്പെടുക. ഒരു കൊതുകുതിരിയെങ്കിലും മേടിച്ചു കൊടുക്കുക സാറേ. ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം മുടക്കാൻ ആ സിദ്ധു ചെയ്തതാണ് സാറേ. അതിന് ഞാനാ സാക്ഷി. അവനെ ആദ്യം അറസ്റ്റ് ചെയ്തു സാറേ.
നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പരാതി എഴുതി തരൂ.
എഴുതി തന്നാ ഇവനെ വിട്ടിട്ട് അവനെ അറസ്റ്റ് ചെയ്യാവോ സാറേ?
ഗൺ ആരുടേന്ന് കോടതിയിൽ നിന്ന് തീരുമാനം വരുന്നവരെ രണ്ടുപേരും വിടില്ല.
ഡോക്ടറെ, നിങ്ങൾ കംപ്ലൈന്റ് ചെയ്ത് കൊടുക്കുന്നേ. അവനെ പിടിച്ചുകൊണ്ട് നീ സെല്ലിലിടട്ടെ. അവനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ നിങ്ങൾ?
ചേട്ടാ ചേട്ടാ വേണ്ട ഏട്ടാ, അവനെ കൊന്നാ ഇവൻ ലൈഫ് ലോങ് ജയിലിൽ കിടക്കില്ലേ? പിന്നെ ഞാൻ ആരെ കല്യാണം കഴിക്കുക?
മോളെ
നമസ്കാരം സാർ.
നമ്മുടെ ചേട്ടനെ അടുത്ത ആഴ്ച കല്യാണമാ, മറക്കാതെ വന്നേക്കണം കേട്ടോ ഇൻസ്പെക്ടർ സാറ്.
ആ ആ ആ ഏടത്തി ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ഏ, ഡോക്ടർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ആ നമസ്കാരം ഡോക്ടറെ. ഏടത്തി, നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സ് വേണം, ഏത് കളറിലെ ചുരിദാർ വേണമെന്നൊക്കെ ഫോൺ വിളിച്ച് പറഞ്ഞാ മതി, അല്ലെങ്കിൽ നേരിട്ട് വന്നാലും മതി.
വന്നില്ലെങ്കിലും കുഴപ്പമില്ല ചേട്ടത്തി, കല്യാണത്തിന് റെഡിയായ മതി, മനസ്സിലായോ?
ആ ആ ആ ഡോക്ടറെ, ഏടത്തിയെ മറക്കാതെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരണേ, മറക്കരുത് കേട്ടോ. ഏ
ആ സാറ് സാറും വന്നേക്കണം, വിത്ത് യൂണിഫോം റെഡിയായിട്ട് വന്നേക്കണം കേട്ടോ.
ആ
നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാടോ.
ആ
ഡാ മടമാരെ, നിന്റെ ചേട്ടനോട് പറഞ്ഞു കൊടുത്തേക്ക്, മുഹൂർത്തത്തിന്റെ സമയത്ത് കറക്റ്റായിട്ട് ഞാൻ എത്തുമെന്ന്.
ആ വാടാ.
എന്തിനാ കഴിക്കാൻ വേണ്ടിയാണോ?
അല്ലടാ, ഫൈറ്റ് ചെയ്യാനാടാ.
ഏയ് ഏയ്, ഇവൻ ടെൻഷനായിരിക്കും, ഇവന് ഇൻവിറ്റേഷൻ കൊടുക്കടാ.
ഏയ്,
ചേട്ടാ, ഉദിത് നാരായണന്റെ ഓർക്കസ്ട്ര ബുക്ക് ചെയ്യണം, വേഗം പോവാം, വേഗം വാ ചേട്ടാ.
അത് ശരിയാണല്ലോ.
ഓർക്കസ്ട്ര അല്ലടാ, നിന്റെയൊക്കെ മരണമണി അടിക്കാൻ പോകുന്നത്. നിനക്കൊക്കെ ഞാൻ വന്ന് വായിക്കരി ഇടുന്നുണ്ട്. ഥു, അവന്റെ ഇൻവിറ്റേഷൻ.
ചേട്ടാ, അവൻ
എനിക്കെല്ലാം അറിയാം. ഇനി എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നും എനിക്കറിയാം.
ഏയ്, അടുത്തങ്ങനെ വന്നാ ഇൻസ്പെക്ടറെ തല ഞാൻ പൊട്ടിച്ചു കളയും.
കോൺസ്റ്റബിൾ, തോക്ക് താഴെ വെക്ക്.
Yes sir.
ഇൻസ്പെക്ടർ, എനിക്കൊരു വണ്ടി വേണം.
ടൂ വീലറാ ഫോർ വീലറാ?
Four wheeler.
പോയി ഫോർ വീലർ റെഡിയാക്ക്.
Yes sir. Okay sir.
നീ ഗണ്ണ് പിടിച്ച സ്റ്റൈൽ കണ്ടാ നീയാണ് പോലീസ് ഓഫീസർ എന്ന് വിചാരിക്കും. ഞാൻ ക്രിമിനലാന്ന് എല്ലാരും പറയുള്ളൂ.
സാറേ, എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്നെ സഹായിച്ചതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അതെ, ഒരു കാര്യം പറയട്ടെ, ഇത് നമ്മൾ രണ്ടുപേരും ചേർന്നുണ്ടാക്കിയ പ്ലാനെന്ന് ആരോടും പറയരുത്. നീ പോയിക്കോ, എന്നോട് ഇറക്കിക്കോ, ഞാൻ പോയിക്കോളാം.
അയ്യോ, അത് പറ്റില്ല സാർ, വണ്ടി അങ്ങ് നിർത്താൻ പറ്റില്ല. ചെറിയ അവിടെ വലിയ പ്രശ്നത്തില. ഒരു മിനിറ്റ് ലേറ്റായിട്ട് എത്തിയാലും എന്താ സംഭവിക്കാന്നറിയില്ല. I am very sorry
നീ വണ്ടി നിർത്ത് പ്ലീസ്, വണ്ടി നിർത്ത്.
sir, sorry sir.
ആ ഗണ്ണി എന്ന് ഞാൻ പറയുന്ന കേക്ക്, നീ ഒന്ന് വണ്ടി നിർത്ത്.
ഇപ്പൊ എന്താ വേണ്ടത്? വണ്ടി നിർത്തണം, ഇറങ്ങിക്കോ.
ആ എടാ എടാ, എന്താടാ സഹായിച്ചവനെ നീ റോഡിൽ തള്ളിയിട്ട് പോയല്ലോടാ.
എന്താ ഡോക്ടറെ, ചേട്ടനെ welcome ചെയ്യാൻ വേണ്ടി ഒരു ഡെക്കറേഷനും കണ്ടില്ലല്ലോ ഇവിടെ. ഏ
അതൊക്കെ വിട്ടേക്കടാ, ഡെക്കറേഷനേക്കാൾ കോപ്പറേഷൻ അല്ലടാ പ്രധാനം.
ആ
ഡോക്ടർ അങ്കിൾ, മുഹൂർത്ത സമയം കഴിയാൻ പോവാ. ചെറിയ കൂട്ടിട്ട് വേഗം ഇങ്ങോട്ട് വാ.
വാ ചേട്ടത്തീ, വേഗം കിടന്നു വാ.
വാ മാമാ വാ.
ഏയ് ഏയ്.
അതെ, എല്ലാവരും എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത് അതുപോലെ തന്നെ തിരിച്ചു പോകുന്നത് നല്ലത്.
എന്താ പറഞ്ഞേ? തിരിച്ചു പോവാനോ?
അതെ, മര്യാദയ്ക്ക് പൊക്കോ, ഇല്ലെങ്കിൽ ഓരോരുത്തരും ഞാൻ കൊന്നു തള്ളും. അവനൊക്കെ ഒരു കല്യാണമന.
ഏയ്
വയസ്സിന് മൂത്ത ആളായതുകൊണ്ട് ചേട്ടനെ പോലെ കരുതി ക്ഷമിക്കുന്ന.
ചേട്ടനെ പോലെയോ?
ആ
എടാ, ഞാൻ നിന്റെ ചേട്ടനാണെങ്കിൽ എൻ്റെ അനീതി നിന്റെ അനീതിയാടാ.
എടോ, ഞാൻ ചുമ്മാ ഒരു കാര്യം പറഞ്ഞാ. നോക്ക് ഡോക്ടർ അങ്കിൾ, ഒരുപാട് സംസാരിക്കല്ലേ, എനിക്ക് ദേഷ്യം കയറി കഴിഞ്ഞാ നിങ്ങൾക്കറിയില്ല.
നീ എന്താടാ എന്നെ വിരട്ടുവാണോ? നീ ദാതയാണെങ്കിൽ ഞാൻ ഡോക്ടറാടാ, നീ ചെറ്റയാണെങ്കിൽ ഞാൻ വൃത്തികെട്ടവനാടാ, നീ കുത്തിയാ ഞാൻ ജീവിപ്പിക്കടാ. നിന്നെപ്പോലുള്ള റൗഡികളാണോ വലുത്, എന്നെപ്പോലുള്ള ഡോക്ടറാണോ വലുത് നമുക്ക് കാണാടാ. വന്ന് ഏറ്റുമുട്ടടാ.
വെറുതെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റൈലിൽ അവളെ കൂട്ടിക്കൊണ്ടു പോവാ. മാറി നിൽക്കണം. എന്താ?
വേണ്ട, എന്റെ അടുത്തേക്ക്
ആ
എടാ
വരണ്ട.
ഇവിടെ വാടി.
ചേട്ടാ എന്നെ വിട്. ചേട്ടാ, ചേട്ടാ
ചേട്ടാ ചേട്ടാ ഡോക്ടറെ ഡോക്ടർ ഇവിടെ നിൽക്കേ.
വാ ഡോക്ടറെ, ഇങ്ങോട്ട് വാ.
എടാ
അയ്യോ
എന്നെ വിടാൻ.
അവിടെ നിക്ക്,
ഡോക്ടർ എങ്ങോട്ടാ ഓടുന്നേ? ഡോക്ടർ ഇവിടെ നിൽക്കേ, ഞങ്ങൾ പറയുന്ന കേക്കേ.
ചേട്ടാ എന്നെ രക്ഷിക്ക്.
നിക്കാനാ പറഞ്ഞ,
ചേട്ടാ എന്നെ രക്ഷിക്ക്.
അതൊക്കെ ചേട്ടൻ നോക്കിക്കോളും, ഡോക്ടർ ഇവിടെ നിൽക്കേ.
അവിടെ നിക്ക.
അയ്യോ എന്നെ വിടാൻ. ചേട്ടാ, പ്രേം, പ്രേം.
ഓടുന്ന ട്രെയിനിന്റെയും ഭ്രാന്ത് പിടിച്ച റൗഡിയുടെയും മുന്നിൽ പെട്ടവൻ ജീവിച്ചിരുന്ന ചരിത്രമില്ല.
സ്നേഹിക്കുന്നവരുടെ മനസ്സിലെ കരണ്ടടിക്കുന്നതിന് തുല്യമായിരിക്കും പവർ. അതെങ്ങനെ തൊട്ട് നോക്കിയാ ഉണ്ടല്ലോ.
കയ്യെന്ന് വിടറാ, വിടറാ. നിന്റെ ചേട്ടനവിടെ അടികൊണ്ട് ചുരുളുന്നത് കാണുന്നില്ലടാ. അവരെ രക്ഷിക്കാതെ നീ ഇവിടെ തന്നെ നിൽക്കാ. പോടാ, പോയി രക്ഷിക്ക്.
അവൻ അടിക്കുന്നതന്നെ മതിയാവും. നിങ്ങൾക്ക് ഞങ്ങളെ ചേട്ടൻ അടിക്കണോ?
ആ ആ
അടിക്കണമെന്നുണ്ടോ? ഏ വാ.
ഡാ വാടാ, ദേ ചേട്ടൻ അവിടെ അടിച്ചോണ്ടിരിക്കുക, വാടാ നമുക്ക് പോയി അടിക്കാം.
ദാ, പെണ്ണുങ്ങൾക്കിടയിൽ ഫൈറ്റ് ഉണ്ടായി ആണുങ്ങൾ പോയി സമാധാനപ്പെടുത്തും. പക്ഷെ ചേട്ടന്റെ അടുത്ത് ഫൈറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പോകാൻ പാടില്ല.
ആ ആ ഉം.
ഇതുപോലുള്ള ഭ്രാന്തന്മാരാണല്ലോ കൂടെ നിൽക്കുന്നത്. ദൈവമേ, ഒന്ന് കയ്യിന്ന് വിടറാ.
അതെ അതെ. ഉം.
ആ
അയ്യോ ഓടിക്കോ ഓടിക്കോടാ.
അയ്യോ, ഓടിക്കോ ഓടിക്കോ, രക്ഷപ്പെട്ടോ.
മോളെ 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 മോളെ, ഏ പ്രേം, പ്രേമ ഒന്ന് വന്നേ. മോളെ മോളെ,
ചെറി, എന്തുപറ്റി?
അവളെ എടുക്ക.
ഡോക്ടർ അങ്കിൾ, ചെറിക്ക് എങ്ങനെയുണ്ട്?
എടാ പട്ടി, ഇതിനൊക്കെ കാരണം നീയാ. എന്റെ പെണ്ണിനെന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ ഇനി ഞാൻ ബാക്കി വെച്ചേക്കില്ല.
എടാ ഇങ്ങോട്ട് നോക്കടാ, ഇന്നത്തെ കല്യാണം നടക്കാതെ പോയത് നീ കാരണമാ. ഞാൻ നിന്നെ വെറുതെ വിടില്ലടാ.
ഏ ഏ ഏ എന്താ ഈ കാണിക്കുന്നത്? ബഹളം ഉണ്ടാക്കാതെ മാറിക്ക്. എന്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ രണ്ടിനും ഞാൻ വെറുതെ വിടില്ല.
സർ, അർജന്റായിട്ട് രണ്ട് ബോട്ടിൽ ബ്ലഡ് വേണം.
ബ്ലഡ് ഞാൻ തരാം.
ഞാൻ തരാം.
ബി പോസിറ്റീവ് ബ്ലഡാ വേണ്ടേ.
എന്റെ ബി പോസിറ്റീവാ, ഞാൻ തരാം.
സാറിന് നിങ്ങൾ വാ.
എന്റെ നെഗറ്റീവാ. ഡോക്ടർ അങ്കിൾ, ചെറിക്ക് ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ പേടിക്കണ്ട. പിന്നെ അടുത്ത ആഴ്ച കല്യാണം ഫിക്സ് ചെയ്താലോ?
എടാ
ഏയ്
ഇത്രയായിട്ട് മതിയായില്ലടാ നിനക്ക്.
എടാ ഒന്ന് നിർത്താമൊന്നു.
എടാ, ഇതെല്ലാം നീ കാരണമാടാ. ഡോക്ടർ അങ്കിൾ, നിങ്ങൾ പറഞ്ഞ കാരണം ഞാൻ അവരെ വെറുതെ വിടുക. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നറിയാലോ.
സിദ്ധു, എനിക്കൊരു സഹായം ചെയ്യൂ.
നിനക്ക് വേണ്ടി എന്തു വേണേലും ചെയ്യാൻ ചെറി.
അപ്പൊ ഷൂട്ട് ചെയ്ത ആ ബുള്ളറ്റ് എന്റെ നെഞ്ചിന്റെ അടുത്തായിട്ടാ കൊണ്ടത്. ദയവ് ചെയ്ത് അതെന്റെ നെഞ്ചിലേക്കൊന്ന് ഷൂട്ട് ചെയ്യാമോ? എനിക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും വഴക്കിടരുത്. ദയവ് ചെയ്തെന്നെ കൊന്നുകളഞ്ഞേക്ക് പ്ലീസ്.
ചെറി,
എന്റെ മനസ്സിലുള്ള സ്നേഹം പ്രേമിനോട് ഞാൻ ഷെയർ ചെയ്ത്. എനിക്കൊരു കല്യാണം ഉണ്ടെങ്കിൽ അത് പ്രേമിന്റെ കൂടെ മാത്രമായിരിക്കും.
ഒരുപക്ഷെ അത് നടന്നില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല.
അങ്ങനെ പറഞ്ഞ എൻ്റെ പേര് നിനക്ക് ഒട്ടും ഇഷ്ടമില്ലേ?
ഇല്ല.
എനിക്ക് എന്താ കുറവുള്ളെന്ന് പറ. ഞാൻ നിന്നെ എത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെന്നറിയോ?
ഹലോ, നീ ഞാൻ പറയുന്നല്ലേ കേൾക്കുന്നത്? പിന്നെ അവക്ക് നിന്നോട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും എന്തിനു നീ അവളെ ശല്യപ്പെടുത്തുന്നെ? ഇത് തെറ്റല്ലേ സിദ്ധു? സോറി പറയേ. സോറി പറയാൻ, സോറി പറയാനല്ലേ പറഞ്ഞേ?
സോറി. അപ്പോഴേ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അപ്പോഴേ തോന്നിയതാ, നിനക്കെൻ്റെ ബ്ലഡ് കൂടി മാച്ചാവില്ലെങ്കിൽ പിന്നെ ഞാനെങ്ങനെ മാച്ചാവുന്നേന്ന്.
ഇപ്പോഴെങ്കിലും നിനക്ക് കാര്യം മനസ്സിലായല്ലോ സിദ്ധു. സ്നേഹം എന്ന് പറയുന്ന ഒരിക്കലും പിടിച്ചു മേടിക്കാനുള്ളതല്ല. അത് സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങിക്കേണ്ടതാണ്.
അത് കറക്റ്റാ ഡോക്ടർ. റൗഡികൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാനാ?
ചേട്ടൻ ആദ്യം ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നു.
ചേട്ടാ, ഫീൽഡിൽ നമുക്കെതിരെ ആര് വന്നില്ലെങ്കിലും നമ്മൾ ആർക്കെതിരെയും പോവില്ല. ഇതും അതുപോലെ അല്ലേ ചേട്ടാ? പിന്നെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ?
പ്രേം, സോറി ഫ്രണ്ട്, ഇനി നിനക്ക് എൻ്റെ ഭാഗത്തുനിന്ന് നിന്റെ പ്രേമത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഡോക്ടർ, ഞാൻ കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ദയവേത് എന്നോട് ക്ഷമിക്കണം. പിന്നെ കല്യാണത്തിന് എന്നെയും ക്ഷണിക്കില്ലേ?
ചേട്ടാ, ഇപ്പോഴാണ് ചേട്ടന്റെ മുഖത്ത് ശരിക്കുള്ള ചിരി വന്നത്.
വാ ചേട്ടാ, നമുക്ക് പോവാം.
ശരി വാടാ, നമുക്ക് പോവാം.
ആഹാ, കണ്ടില്ലേ, ചിരിക്കുന്നത് കണ്ടില്ലേ?
സുന്ദരമാ മധുവിധു തേടുന്നു ഇതാ കാറ്റേ എന്നുള്ളിൽ മൃദുവായി വന്നല്ലോ.
ഈ പ്രണയം തളിരണിയും നേരം വരൂ പ്രിയനെ, ഈ നിമിഷം തെളിയുന്നുണ്ടോ നീ പ്രിയനേ?
ഞാൻ പറയും വാക്കുകളൊക്കെ നിൻ പേരായി മാറും നേരം
മനസ്സെല്ലാം നീയാണല്ലോ സ്നേഹിത, നീയല്ലോ ഹൃദയത്താളം, നീ വരുമോ എന്നിൻ താളം.
നിനക്കായി എന്നുള്ളം തേടുന്നേ സഖി. അഴകേ നീ എൻ മൗനമോ നിഴലോ നീ എൻ മോഹമോ, മൃദുവായി എന്നരികിൽ വന്നല്ലോ മൗനമോ.